B J P അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ഈ പദ്ധതി വിഹിതം കുറച്ച് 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 കൊണ്ടുവന്ന് തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കാനുള്ള നടപടിയായിരുന്നു സ്വീകരിച്ചുകൊണ്ടിരുന്നത്. ആവശ്യമായ തുക മാറ്റിവെക്കാതിരിക്കുക, കൃത്യസമയത്ത് സംസ്ഥാനങ്ങൾക്ക് തുക കൈമാറാതെ ഇരിക്കുക. ഇപ്പൊ തന്നെ കേരളത്തിന് എണ്ണൂറ്റി അൻപത് കോടി രൂപ ആ ഇനത്തിൽ കിട്ടാനുണ്ട്, കൂലി കൊടുത്ത ഇനത്തിൽ ഇപ്പോൾ തന്നെ കിട്ടാനുണ്ട്. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ പ്രതിപക്ഷമെല്ലാം വലിയ പ്രതിഷേധമുയർത്തിയെങ്കിലും അതെല്ലാം അവഗണിച്ച് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചു. അവർക്ക് ഭൂരിപക്ഷമുള്ളത് കൊണ്ട് അത് അംഗീകരിച്ചു. രാഷ്ട്രപതി ഇന്നലെ ഒപ്പിട്ടു. അതോടുകൂടി തൊഴിലുറപ്പ് പദ്ധതി എന്ന രീതിയിലുള്ള പ- പ- പദ്ധതി പൂർണ്ണമായിട്ടും ഇല്ലാതായി എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പുതിയ പദ്ധതി എന്ന നിലയ്ക്ക് വി ബി ജി റാം ജി എന്ന രീതിയിൽ പുതിയ പദ്ധതി നടപ്പിലാക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുറവ്, കേന്ദ്രം പൂർണ്ണമായിട്ട് പൈസ ഇനി തരില്ല. കേന്ദ്രാവിഷ്കൃത പദ്ധതികളെല്ലാം നടപ്പിലാക്കുന്നത് പോലെ അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനവും സംസ്ഥാനവും എടുക്കണം. സംസ്ഥാനത്തിന് മേൽ അധിക സാമ്പത്തിക ബാധ്യത അടിച്ചേൽപ്പിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഗവൺമെന്റ് രാഷ്ട്രീയ വിവേചനം വെച്ചുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങളിൽ നമുക്ക് ആവശ്യമായ കാ- പണം തരാത്ത നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇവിടെ പുതിയ അധിക സാമ്പത്തിക ബാധ്യത അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ടു മാസക്കാലത്തേക്ക് വേണമെങ്കിൽ നിർത്തിവെക്കാം, അതും പറഞ്ഞിരിക്കുകയാണ്. ഫലത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്, ഒന്നാം U P U P A government ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പിന്തുണയോടുകൂടി എങ്ങനെയായിരുന്നു ഈ പദ്ധതി വിഭാവനം ചെയ്ത് നടപ്പിലാക്കിയിരുന്നത്? അതിന്റെ ലക്ഷ്യം ഗ്രാമീണ മേഖലയിലെ കായികാധ്വാന ശേഷിയുള്ള തൊഴിലാളികളുടെ തൊഴിൽ ഉറപ്പാക്കലാണെങ്കിൽ അത് ഗ്യാരണ്ടി ആയിരുന്നു. അത് അത് ഉറ- അതിന് ഒരു ഉറപ്പില്ലാത്ത രീതിയിൽ അതിനെ പൂർണ്ണമായും തകർക്കാനാണ് കേന്ദ്ര ഗവൺമെന്റ് ആലോചിക്കുന്നത്. ബി ജെ പിയുടെ ഈ തൊഴിലാളി ദ്രോഹ, ജനദ്രോഹ നയത്തിനെതിരായിട്ടുള്ള രാജ്യവ്യാപകമായ ചില പ്രതിഷേധങ്ങൾ രാജ്യത്ത് ഉയർന്നു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഈ ധർണ ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.